സ്റ്റേജ് കഴിയുമ്പോഴാണ് നഫ്സ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത എല്ലാ ചിന്തകളും മനസ്സിൽ എന്ത് ചെയ്യുണ്ടാവും ഉണ്ടാവും നഫ്സാവുമ്പോ. ഈ നഫ്സിനെ സ്ഫുടം ചെയ്തെടുത്ത് അമ്മാറത്തും കഴിഞ്ഞ് ലവാമത്തും കഴിഞ്ഞ് മുത്തുമൈന പിന്നെ ലവാമത്തും മുൽഹിമത്തും കഴിഞ്ഞ് മുത്തുമൈനത്തെത്തുമ്പോഴാണ് ചെറിയ രീതിയിൽ ഒരു സമാധാനം ഉണ്ടാകുക മനസ്സിലെന്ത് ചെയ്യുക ഉണ്ടാകുക. അതിനാര് വേണം? അതിനൊരു ശൈഖ് വേണം, അതിനൊരു ത്വരീഖത്ത് എന്ത് ചെയ്യണം വേണം. അപ്പൊ നിങ്ങൾക്ക് ഏതും ഉണ്ട്, നിങ്ങളുടെ ഹൃദയത്തിന് ശമനം കിട്ടുന്ന, സമാധാനം കിട്ടുന്ന, എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഹൃദയത്തിന് മനസ്സമാധാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ ആ മാർഗം ഇവിടെ ഉണ്ടാവും. അലാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് ഖുർആൻ പറഞ്ഞതാ അല്ലെ? അള്ളാഹുവിന്റെ സ്മരണ സദാസമയം ഹൃദയത്തിൽ നിലനിർത്തുമ്പോ നിങ്ങളുടെ ഹൃദയത്തിന് എന്തുണ്ടാകും? മനസ്സമാധാനം ഉണ്ടാവും. അള്ളാന്റെ ഹൃദയ ആ ഓർമ്മ സദാസമയം നിലനിർത്തൽ എങ്ങനെ? അത് നമുക്ക് ദിക്റിനെ കുറിച്ചൊരു ചർച്ച നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, വരാനുണ്ട്. അവരെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, വിശദമായിട്ട് എന്ത് ചെയ്യാം, അത് ചർച്ച ചെയ്യാം. പിന്നെ അടുത്ത സ്റ്റെപ്പ് അള്ളാഹു തആല വെക്കുകയാണ് എന്ത് ചെയ്യാ? വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, സന്മാർഗവും സത്യവിശ്വാസികൾക്ക് അനുഗ്രഹവും ഉണ്ട് എന്ന് പറഞ്ഞില്ലേ? ഇത് ഹഖീഖത്തിനെ സൂചിപ്പിക്കുന്നതാണ്. കാരണം എന്താണെന്നറിയോ? യഥാർത്ഥമായ നിലയിൽ വസ്തുക്കളെ കാണാൻ കഴിയുന്ന ഓരോ വസ്തുക്കളുടെയും യാഥാർത്ഥ്യമുണ്ടല്ലോ, ആ യാഥാർത്ഥ്യത്തെ യഥാർത്ഥമായ രീതിയിൽ കാണാൻ കഴിഞ്ഞ് അള്ളാഹുവിന്റെ പ്രകാശത്താൽ ഹൃദയം പ്രശോഭിതമാകുമ്പോഴാണ് ഒരാൾക്ക് ഹഖീഖത്ത് ലഭിക്കുന്നത്. അത് പറയുന്നുണ്ട്, ഹഖീഖത്ത് കൊണ്ടാണ് എന്ത് ചെയ്യുക ഓരോ വസ്തുവിന്റെ ഹഖീഖത്തും. ആ ഒരു സന്ദർഭത്തിൽ യറല്ലാഹ ഫീ കുല്ലി ശൈഇൻ, മഹാന്മാർ പറയാ എന്ത് ചെയ്യാ, ഓരോ വസ്തുവിലും അള്ളാഹുവിനെ കാണാൻ കഴിയും. എന്താ? ഓരോ വസ്തുവിലും അള്ളാഹുവിനെ കാണാൻ കഴിയും. കാരണം ഇവിടെ മൊത്തം നിറഞ്ഞു നിൽക്കുന്നത് അള്ളാഹുവിന്റെ നൂറാനിയത്താണ്. അപ്പൊ ഓരോ വസ്തുവിലും എന്ത് ചെയ്യുക, അള്ളാഹുവിനെ കാണാൻ കഴിയും. വഅഖറബ ഇലൈഹി മിൻ കുല്ലി ശൈഇൻ, ഓരോ എല്ലാത്തിനേക്കാളും അടുത്തതായി അള്ളാഹു ഉണ്ട് എന്ന് എന്ത് ചെയ്യും തോന്നും. എങ്ങനെ? വെറുതെ അല്ല, ഇൽമൻ ലൗഖിയ്യ, എങ്ങനെയായിരിക്കണം? അനുഭവജ്ഞാനമായിരിക്കണം. എന്തായിരിക്കണം? അനുഭവ അല്ല എന്ത് ചെയ്യാ, ലാ ഇൽമൽ യഖീനിയ്യ, ഉറപ്പുള്ള ജ്ഞാനാകരുത്. ഏ ഉറപ്പുള്ള ജ്ഞാനത്തെക്കാളും മേലെയാണ് അനുഭവജ്ഞാനം. കുഞ്ഞോ, നിങ്ങളെ ഞാൻ നേരിട്ട് ഇവിടെ നിന്ന് കണ്ടതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് നിങ്ങളിവിടെ ഉണ്ട് അല്ലെ? ഈ മജ്‌ലിസിന്റെ പുറത്ത് നിന്നിട്ട് നമ്മൾ മജ്‌ലിസിനെ കാണുമ്പോ മജ്‌ലിസ് ഇവിടെ ഉണ്ട് എന്ന് എന്താണ് ഉറപ്പാണ്. ഈ മജ്‌ലിസിൽ ഒന്ന് ആസ്വദിക്കണമെങ്കിൽ അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കണം. മനസ്സിലായോ? അപ്പൊ ഉറപ്പുള്ള ജ്ഞാനത്തെക്കാളും മേലെയാണ് ഏത്? അനുഭവജ്ഞാനം. കുഞ്ഞോ, അപ്പൊ ഓരോ വസ്തുവിലും അള്ളാഹുവിനെ കാണുക എന്ന് പറഞ്ഞാല് ഈ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ നിന്നിലും എന്നിലും എല്ലാ വസ്തുവിലുള്ള പ്രവർത്തനങ്ങളും എന്റേതല്ല അള്ളാഹുവിൻ്റെതാണെന്ന് അനുഭവിച്ചറിയുന്ന ജ്ഞാനം. എനിക്ക് യാതൊരു പ്രവർത്തനമില്ല, എനിക്കൊന്നുമില്ല, എല്ലാം ഹക്കിന്റെയാണ്. ഈ കാണുന്ന രൂപങ്ങളിലൊക്കെ ഹക്ക് തആല വെളിപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്ന് കാണുന്ന അവസ്ഥ. ഏ നാല് ഖലീഫമാരും പറഞ്ഞൊരു വാക്കുണ്ട്. ആര്? നാല് ഖലീഫമാരില്ലേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവരെ ഹഖീഖത്ത് ബോധ്യപ്പെട്ടപ്പോൾ ത്വരീഖത്തിൽ നിന്നാലേ ഹഖീഖത്ത് ബോധ്യപ്പെടുള്ളൂ കേട്ടോ. ശരീഅത്തിൽ നിന്നാലേ ഹഖീഖത്ത് എന്ത് ചെയ്യൂല, ബോധ്യപ്പെടൂല. ത്വരീഖത്തിൽ വന്നു കഴിഞ്ഞാൽ ത്വരീഖത്തിന്റെ അനന്തരഫലമായിട്ട് വരുന്നതാണ് ഓരോ വസ്തുവിന്റെയും ഹഖീഖത്ത്. ഏ അപ്പൊ നമുക്ക് തോന്നാം ഹാദാ ബാത്തില, അള്ളാഹുവെ നീ ഈ ലോകത്ത് പടച്ചു വെച്ചതൊന്നും വെറുതെയല്ല എന്ന് തോന്നും. അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും എന്തല്ല, വെറുതെയല്ല, എല്ലാറ്റിലും നീ വെളിപ്പെട്ട് നിൽക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടും. ഏ അവിടാണ് നാല് ഖലീഫമാര് പറഞ്ഞത്, മാ റഅയ്തു ശൈഅൻ ഇല്ലാ വറഅയ്തു ഫീഹി അല്ലാഹ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു, നാല് ഖലീഫമാര് പറഞ്ഞു, ഏതൊരു വസ്തുവിനെ ഞങ്ങൾ ലോകത്ത് കാണുമ്പോഴും ആ വസ്തുവിൽ ആരെ കാണാറുണ്ട്? അള്ളാഹുവിനെ കാണാറുണ്ട്. കണ്ടോ, ഇത് ഹഖീഖത്ത് കൊണ്ട് കിട്ടുന്ന ഗുണമാണ്. അപ്പൊ ഇത് മൂന്നും നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്ന് ഖുർആൻ പറയാം. ശരീഅത്തും വന്നിട്ടുണ്ട്, ത്വരീഖത്തും വന്നിട്ടുണ്ട്, ഹഖീഖത്തും എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? മുറുകെ പിടിച്ച് ജീവിക്കണം.